ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കിയാലോ? നിങ്ങൾ കൂടുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു വെള്ളയപ്പം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയുള്ള റെസിപ്പി ഞാനിന്ന് കാണിക്കുകയാണ്. ഞാൻ തലേന്ന് രാത്രിയിൽ കുതിർത്ത് വെച്ച പച്ചരി എന്നാൽ ഞാൻ മിക്സിക്കകത്തോട്ട് ഇട്ട് ദാണ്ട് ഈ ഒരു കപ്പാണ് ഞാനെടുത്തത്. ഈ ഒരു കപ്പ് നിറച്ച് നമ്മുടെ പച്ചരി എടുത്തു. പിന്നെ ഞാൻ അതിനാവശ്യമുള്ള ഉപ്പ് വെള്ളമായിട്ട് അത് ഒഴിക്കുകയാണ്. ഒഴിച്ചു. പിന്നെ ഞാൻ ആവശ്യമുള്ള അതിൻ്റെ ഒരു 6 സ്പൂൺ നമ്മുടെ ചോറ് അതിട്ടു. പിന്നെ ഞാൻ ഒരു അര കപ്പ് തേങ്ങ അതും അതിനകത്തോട്ട് ഇട്ടു. പിന്നെ നമുക്കതിനകത്ത് മെയിൻ ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ്. ഈസ്റ്റ് ഞാൻ അര ടേബിൾ സ്പൂൺ ഈസ്റ്റ് എടുത്തു. ഈസ്റ്റ് ഞാൻ പിന്നെ അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. പിന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ എന്തോ ഇട്ടെന്നറിയോ, വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ലൊരു സ്മൂത്തായിട്ട് ഒരു അപ്പം കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു, എന്നാലേ ഇതിൽ നമ്മൾ നല്ലതുപോലെ മിക്സ് ആവത്തുള്ളൂ കണ്ടോ. ഈസ്റ്റും ആ വെളിച്ചെണ്ണയും പഞ്ചസാരയും എല്ലാം കൂടെ കറക്റ്റ് നല്ല സൂപ്പറായിട്ട് നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ഒഴിക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇത് നമ്മൾ ബാലൻസ് ഈ വെള്ളം അവിടെ ഉണ്ടല്ലോ, ഈ എന്താ പറയുന്നത്, നമ്മൾ ഈ കുതിർത്ത് വെച്ച വെള്ളം, അത് ഇച്ചിരി ഒഴിക്കുക. അതിനകത്തോട്ട് ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് വെച്ചാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ നല്ല സൂപ്പർ സോഫ്റ്റ് അപ്പമാണ്. ഓക്കെ യെസ്, അപ്പം നമ്മുടെ മാവെല്ലാം അരച്ചു വെച്ചു. നമുക്ക് ഒരു 6 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. 6 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചുട്ട് നോക്കാം. ഓക്കെ ഡിയേഴ്സ്, കണ്ടോ, ഒരു കാര്യം ഞാൻ കാണിക്കാനാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. 4 മണിക്കൂറായപ്പം തന്നെ കണ്ടോ നല്ലപോലെ പതഞ്ഞ് പൊങ്ങി. പാത്രം കണ്ടോ, പാത്രത്തിൻ്റെ മേളിൽ നല്ല അതിൻ്റെ തുമ്പ് വന്ന് നിൽക്കും. ഞാൻ അടിയിൽ ഇപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചു. ഇനി ഞാനത് അടച്ച പാത്രത്തിൽ വെക്കും. അപ്പം അത്രയ്ക്ക് നല്ല, ഞാൻ പറഞ്ഞില്ല ആ കണ്ടൻറ്റ് കറക്റ്റാണ്. അപ്പോൾ അത് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി. ഇപ്പം 4 മണിക്കൂറായപ്പം തന്നെ ഈ ഗതിയായി കേട്ടോ. അപ്പം ഞാൻ 2 പാത്രത്തിലേക്ക് മാറ്റാൻ പോകും. അപ്പം സൂപ്പറായിട്ട് ഇനി നല്ല ബബിൾസ് ഉള്ള അപ്പമായിരിക്കും ഇത്. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ അപ്പം ചൂട് ആദ്യത്തെ ഒഴിച്ച പാത്രം ഫുള്ളായിട്ട് ഞാൻ 2 പാത്രങ്ങളിലായി. ഇത് തന്നെ ഞാനിപ്പോൾ എടുത്തപ്പോൾ ഇത്രയായി. ഇനി ഇത് രണ്ടാമത്തെ പാത്രത്തിൽ വെച്ചിരുന്നാലേ ഇതാ നല്ല കൺസിസ്റ്റൻസിയായി നമുക്കിനി അപ്പം ചൂടാം. ഓക്കെ, ഞാൻ അതിന് വേണ്ടി പാനടുപ്പിൽ വെച്ചു. നമുക്കിനി ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ മാവെല്ലാം നമുക്ക് കോരി ഒഴിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് കുറച്ച് മാവെടുക്കാം.
പതുക്കെ ഒന്ന് ജസ്റ്റ് വെക്കാം. തീ കൂട്ടിയിടുക. ഇനി നമുക്കതിൻ്റെ ഒരു ഹോൾസൊക്കെ വരുമ്പം, അപ്പോൾ നമുക്ക് ഹോൾസ് വരുമ്പം നമുക്കിത് അടച്ച് വെക്കാം. ഓക്കെ, കണ്ടോ ഹോൾസ് വന്നുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്ന ഹോൾസ് നമുക്ക് ഇനി അപ്പുറത്തെ അടച്ച് അപ്പുറത്തെ നമുക്ക് തിരിച്ചിടണ്ട. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഹോൾസൊക്കെ വന്നിട്ട് ഉണ്ടോ, ഇതാണ് നല്ല അപ്പത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പം ഹോൾസൊക്കെ വന്ന് നമുക്ക് ഇനി ചെറുതായിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, അപ്പം നമ്മുടെ അപ്പമൊക്കെ റെഡിയായിരിക്കുന്നു. കണ്ടോ, നല്ല സ്പോഞ്ച് പോലുള്ള അപ്പം. അത് നമ്മളിങ്ങനെ എടുത്ത് ഇനി അടുത്ത മാവ് കോരി ഒഴിക്കും. വളരെ സോഫ്റ്റാണ് കേട്ടോ നമ്മളപ്പം. നിങ്ങൾക്ക് ഇച്ചിരി വലിപ്പം വേണമെങ്കിൽ വലിപ്പം ഇടാം. ഓക്കെ, തീ കൂട്ടിയിടുക. ആ ഹോൾസ് വന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ആ ഹോൾസ് വന്നു തുടങ്ങി. തിരിച്ചിടണ്ട, ഒറ്റ. അപ്പം ഞാൻ ഇങ്ങനെ അടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, തുറന്ന് നോക്കണ്ട, കറക്റ്റ് കൺസിസ്റ്റൻസി വന്നപ്പോൾ നല്ല സോഫ്റ്റ് അപ്പം, സോഫ്റ്റ് അപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ഇനി ഇതുപോലെ ഞാൻ അപ്പം ചുട്ടെടുക്കാമേ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ അപ്പമൊക്കെ കുറേയൊക്കെ ഞാൻ ചുട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. കണ്ടോ, നല്ല സൂപ്പർ പെർഫെക്റ്റ് അപ്പമാണ്, നല്ല സോഫ്റ്റ് അപ്പമാണ്, നല്ല ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ഇതേ കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് വെച്ച്, ഞാൻ പറയുന്ന കുറേ ആ ക്വാണ്ടിറ്റി തന്നെ വെച്ച് നോക്കുമ്പോൾ ഇതേ കൺസിസ്റ്റൻസി തന്നെ നിങ്ങൾക്ക് ഈ അപ്പം കിട്ടും കേട്ടോ. വളരെ ഹോളുള്ള നല്ല സൂപ്പർ അപ്പം. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഞാൻ മുട്ടക്കറി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആദ്യം ഞാനിപ്പം മുട്ട റോസ്റ്റിനെയും കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ മസാലയ്ക്കകത്ത് താറാമുട്ട ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കഴിക്കാനും നല്ല അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.